യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12075 Ernakulam Madgaon superfast express Thrissur station രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. അനൗൺസ്മെന്റ് കേട്ടുകൊണ്ടാണ് മാധവ് പ്ലാറ്റ്ഫോമിലേക്ക് ഓടിക്കയറിയത്. ശോ, നശിച്ച ബൈക്ക് കാരണം എവിടെയും നേരത്തെ കാലത്ത് എത്താൻ സാധിക്കുന്നില്ല. ഇത്തവണ സാലറി ക്രെഡിറ്റ് ആയാലും ഒന്നും നോക്കണ്ട, പുതിയൊരെണ്ണം EMI ആയിട്ട് എടുക്കണം. ഇതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് മാധവ് ട്രെയിനിലേക്ക് ഓടിക്കയറി. ഭാഗ്യത്തിന് സീറ്റ് കിട്ടിയെന്ന് തന്നെ പറയാം. തൻ്റെ സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഓടി വന്ന ഒരു 40 വയസ്സോടടുത്ത് പ്രായമുള്ള ഒരു യുവതി അവനെ രൂക്ഷമായി നോക്കുന്നത് കണ്ട് അവനുള്ളിൽ ഊറിച്ചിരിച്ചു. അമ്മച്ചി ക്ഷമിക്കണം, രാവിലെ തൊട്ടുള്ള അലച്ചിലാണ്. പോരാത്തതിനാ നശിച്ച ബൈക്ക് തള്ളിക്കൊണ്ടാണ് സ്റ്റേഷൻ വരെ വന്നത്. ഇനി കോഴിക്കോട് വരെ നിൽക്കാൻ മാത്രം നല്ലവനായ ഉണ്ണിയല്ല താനെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു നെടുവീർപ്പോടുകൂടി അവൻ തൻ്റെ ഫോൺ കയ്യിലെടുത്തു. വാട്സപ്പ് ഓണാക്കി. ഇല്ല, അമ്മുവിൻ്റെ മെസ്സേജൊന്നും കാണാനില്ല. ഉണ്ടാവില്ലെന്നറിയാം, കാരണം ഇന്നലെ വഴക്കിട്ടാണല്ലോ പോയത്. വരും, അല്ലാതെ എവിടെ പോവാൻ. ഫോൺ തിരികെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് അവൻ ബാഗിൽ നിന്ന് ഫയലെടുത്തു. പുതിയൊരു പ്രോജക്റ്റാണ്, അതിൻ്റെ ആവശ്യത്തിനാണ് കോഴിക്കോട് വരെ പോകുന്നതും. മാഗ്നം ഓപ്പസ് എന്ന കമ്പനിയിൽ പുതുതായി ചേർന്ന ആർക്കിടെക്റ്റാണ് മാധവ്. ജോബിൻ്റെ സ്ഥിരത ഉറപ്പിക്കണേൽ ഈ പ്രൊജക്റ്റ് സക്സസ് ആവണം, അല്ലാത്ത പക്ഷം ജോബ് കൈവിട്ടു പോവും. കോഴിക്കോട് കുറച്ചുള്ളോട്ടുള്ള പ്ലേസാണത്, പേരാമ്പ്ര. അവിടെയുള്ളൊരു മനയാണ്. അതിൻ്റെ പഴമയും ഭംഗിയും ഒന്നും നഷ്ടപ്പെടാതെ അതിനെ ഒരു ടൂറിസ്റ്റ് ഹോമാക്കി മാറ്റണം. എത്രയോ ഏക്കർ നീണ്ടുകിടക്കുന്ന റബ്ബർ തോട്ടമാണ് ആ മനയ്ക്ക് ചുറ്റും. അതെല്ലാം വെട്ടി നിരത്തി parking plot, pool, gym, children's play area, basketball court തുടങ്ങിയ എല്ലാ അമ്യൂണിറ്റീസും അടങ്ങിയ ഒരു വലിയ പ്രൊജക്റ്റാണത്. തുടക്കക്കാരനായ തനിക്ക് കമ്പനി ഈ പ്രൊജക്റ്റ് വിട്ടു തന്നത് തൻ്റെ വലിയ ലക്കാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും തൻ്റെ കഴിവ് മൊത്തം പുറത്തെടുക്കാൻ കിട്ടിയ ഈ അവസരം ഒട്ടും പാഴാക്കാനില്ലാത്തതുകൊണ്ട് ആദ്യ ട്രെയിൻ തന്നെ പിടിച്ചു. വൈകിട്ടൊരു 7:30-ഓടടുത്ത് ട്രെയിൻ കോഴിക്കോടെത്തി. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് പുതിയ ബസ് സ്റ്റാൻഡിലെത്തി പേരാമ്പ്ര ബോർഡ് വെച്ച് ബസ്സിൽ കയറിയിരുന്നു. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. അമ്മയാണ്. ആ അമ്മേ പറയേ. നീ എത്തിയോ മോനെ? ഇല്ല അമ്മേ, ട്രെയിൻ ഇറങ്ങി ബസ് കയറിയതേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനിയും മണിക്കൂറുകൾ എടുക്കും അങ്ങോട്ടെത്താൻ. നീ വല്ലതും കഴിച്ചോ? ആ കഴിച്ചു. ട്രെയിനിൽ വെച്ച് അമ്മ കൊടുത്തിട്ട് ഉപ്പുമാവ് കഴിച്ചിരുന്നു. ഇനി അവിടെ എത്തിയിട്ട് കഴിക്കാം. ശരി മോനെ, എത്തിയിട്ട് വിളിക്കേ. അതും പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. അവൻ വീണ്ടും വാട്സാപ്പ് തുറന്നു. അമ്മ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോ വൈകാതെ മെസ്സേജ് വരും. അതും പറഞ്ഞുകൊണ്ട് ഫോൺ അവൻ പോക്കറ്റിലിട്ടു. ഏതാണ്ട് രാത്രി 10 മണിയോടടുത്തു അവൻ പേരാമ്പ്ര എത്താൻ. ബസ് ഇറങ്ങിയ അവൻ നേരെ ഒരു തട്ടുകടയിൽ കയറി. ഭക്ഷണമൊക്കെ ഏതാണ്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്താ മോനെ? നര കയറിയ ഏതാണ്ട് 80-നോട് പ്രായമടുത്തൊരു ചെറിയ മനുഷ്യൻ പാത്രങ്ങൾക്കിടയിലൂടെ തല പുറത്തേക്കിട്ട് ചോദിച്ചു, മുത്തശ്ശ കഴിക്കാൻ എന്തുണ്ട്?
കട അടച്ചല്ലോ മോനെ, ദോശമാവൊക്കെ തീർന്നു. ഇത്ര നേരമൊന്നും കട തുറന്നു നോക്കാറില്ല, ഇന്ന് കുറച്ച് ലേറ്റായതാണ്. വേറെ എവിടെയെങ്കിലും കിട്ടുമോ? അവൻ ചോദിച്ചു. ഇനി പ്രയാസമാണ്, ഇവിടൊക്കെ ഈ നേരമാകുമ്പോഴേക്കും എല്ലാവരും വീട് പറ്റും. ഒരു കാര്യം ചെയ്യാം, കുറച്ച് മുട്ട ഇരിപ്പുണ്ട്, ഞാനൊരു ഓംലെറ്റ് ഉണ്ടാക്കി തരാം, മതിയോ? അയാൾ ചോദിച്ചു. അയ്യോ വേണ്ട മുത്തശ്ശ, ഞാൻ നോൺ വെജ് കഴിക്കാറില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ കുപ്പിയിൽ നിന്നും വെള്ളം ഒരാൾക്ക് കുടിച്ചു. എന്നാലൊരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ വാ. എൻ്റെ വീട് ആ റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറത്താണ്. അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. വേണ്ട മുത്തശ്ശ, നന്ദി. ഇവിടെ താമസിക്കാൻ വല്ല സൗകര്യം കിട്ടുമോ? അവൻ ചോദിച്ചു. മോൻ എവിടെന്നാ? ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്, ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട്. മോൻ എങ്ങോട്ടാ പോകണ്ടേ? അത് അവനൊന്ന് വിക്കി. ശേഷം ഫോണെടുത്ത് ഓഫീസിൽ നിന്ന് അയച്ച അഡ്രസ് ഡീറ്റെയിൽ എടുത്തു. അത് നെല്ലിശ്ശേരി മന, അവിടേക്കാണ്. നെല്ലിശ്ശേരി മന എന്ന് കേട്ടതും അയാളൊന്ന് ഞെട്ടി. എന്താ കുട്ടിയെ, ചാവാനങ്ങ് തൃശ്ശൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വന്നതാണോ? അവിടേക്കൊന്നും ആരും പോവാറില്ല. മോനോടാരാ ഈ മനയെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നെ? അതും ഒറ്റയ്ക്ക് എന്ത് കണ്ടിട്ടാ ഇറങ്ങി പുറപ്പെട്ടത്? അയാൾ ഭീതിയോടുകൂടി ചോദിച്ചു. എന്താ മുത്തശ്ശ കാര്യം? എന്താണെങ്കിലും പറയൂ. അത് അയാളൊന്ന് വിക്കി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഉള്ളവരൊന്നും അങ്ങോട്ട് പോലില്ല. അവിടെ രക്തം കുടിക്കണ യക്ഷിയുണ്ട്. പോയവരൊക്കെ ചോര വറ്റി കണ്ണും തുറിച്ച് പിറ്റേന്ന് പുഴയിൽ പൊന്തും. ഇത് കേട്ട് മാധവൻ മനസ്സിൽ ചിരിച്ചു. വരും മുമ്പേ സൂചന കിട്ടിയിരുന്നു. ആ മന വിൽക്കാൻ താല്പര്യമില്ലാത്ത ചിലർ മനയിൽ യക്ഷിയുണ്ടെന്ന് പറഞ്ഞു വരുത്തി അതിൻ്റെ മറവിൽ വാറ്റുകച്ചവടം നടത്തുന്നുണ്ടെന്ന്. എന്തായാലും വെച്ച കാല് പിന്നോട്ടില്ല. ഇത് തൻ്റെ ജീവിത പ്രശ്നമാണ്. മുത്തശ്ശ, അങ്ങോട്ടുള്ള വഴി പറയേ, എനിക്കെന്തായാലും പോയേ പറ്റൂ. അവൻ തീർത്തു പറഞ്ഞു. മോനെ, എൻ്റെ കൊച്ചുമോനെ പോലെ കണ്ട് പറയുക, പോരുത്. ജീവനിൽ കൊതിയുണ്ടേ പോരുത്. അവൻ അയാൾ പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഇരുട്ടിൽ നടന്നു നിന്ന അവനെ നോക്കി ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അയാൾ തന്റെ സഞ്ചിയുമെടുത്ത് കടയും പൂട്ടിയിറങ്ങി. ഇരുട്ടിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന മാധവനെ വീക്ഷിച്ചുകൊണ്ട് ഒരു കരിമ്പൂച്ച അതിൻ്റെ മുഖം നക്കി തുടച്ചുകൊണ്ട് അവന്റെ പിന്നാലെ നടന്നു. മുന്നോട്ട് പോകുന്തോറും ഇരുണ്ട കാട് അതിൻ്റെ വന്യത കാണിച്ചു തുടങ്ങി. ആ വൃദ്ധന്റെ വാക്കുകളെ പുച്ഛിച്ചു കളഞ്ഞെങ്കിലും ഉള്ളിലൊരു ഭയം നിഴലിക്കുന്നുണ്ടായിരുന്നു. ധൈര്യം സംഭരിച്ച് മാധവൻ മുന്നോട്ട് നടന്നു. വഴി അറിയാത്തത് വല്ലാത്ത കഷ്ടമായി. അടുത്തെങ്ങും വീടുകളുമില്ല. എങ്ങനെ വഴി അറിയുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരാൾ അതുവഴി വന്നത്. കയ്യിലൊരു ചൂട്ടുമുണ്ട്. ഈ കാലത്തും ചൂട്ടുപയോഗിക്കുന്നവരോ എന്നോർത്തുപോയി. എങ്ങോട്ടാ? അയാളുടെ ശബ്ദം അവന്റെ കാതിൽ വന്നടിച്ചു. അത് നെല്ലിശ്ശേരി മന. അവനൊന്ന് പറയാൻ മടിച്ചു. ഓ അതോ, ഇവിടുന്ന് നേരെ പോയി ഇടത്തോട്ട് തിരിഞ്ഞ റബ്ബർ കാടിന് നടുവെ മണ്ണിട്ട വഴിയുണ്ട്. അതിൻ്റെ നേരെ പോയ അവസാനിക്കുന്നത് മനയിലേക്കാ. അവിടെ ആരെ കാണാനാ? അയാൾ ഒരു വഷളം ചിരി ചിരിച്ചു. അത് വളരെ അസഹനീയമായിരുന്നു. കറ പിടിച്ച് കറുപ്പ് വീണ വലിയ പല്ലുകൾ അവനിൽ അറപ്പുളവാക്കിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ ഒരു ചെറു ചിരിയോടെ നന്ദി പറഞ്ഞ് അവൻ മുന്നോട്ട് നീങ്ങി. കുറച്ചൊന്ന് നടന്നിട്ട് പിന്നോട്ട് നോക്കിയപ്പോ അയാളെയും ചൂട്ടിന്റെ വെളിച്ചമൊന്നും അവിടെ കാണാനില്ലായിരുന്നു. പിന്നിലെ ഇരുട്ട് കണ്ടപ്പോ തിരിഞ്ഞു നോക്കേണ്ടില്ലായിരുന്നുവെന്ന് അവന് തോന്നി. അവൻ മൊബൈലിന്റെ വെളിച്ചത്തിൽ മുന്നോട്ട് നടന്നു. നടന്ന് നടന്ന് അവൻ മനയുടെ മുന്നിലെത്തി. അവിടെ മാത്രം നല്ല നിലാവ്. ആ വെളിച്ചത്തിൽ അവൻ മന നല്ലപോലെ കണ്ടു. കുളിച്ചൊരുങ്ങി വന്ന സുന്ദരിയെ പോലെ എല്ലാ ഗമയോടും കൂടി അതങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ്. എന്തോ ഒരു ആത്മബന്ധം ആ മനയുമായി ഉള്ളതുപോലെ അവന് തോന്നി. വല്ലാത്ത ക്ഷീണം തോന്നി അവൻ ബാഗ് നിലത്ത് വെച്ച് അവിടെ ഉമ്മറത്ത് കിടന്നുറങ്ങി. ചുറ്റും കട്ട ഇരുട്ട് പിടിച്ച കാട്. അവിടെ ഒരു സ്ത്രീ ഇരുന്ന് കരയുകയാണ്. മാധവ് അവർക്കടുത്തേക്ക് നടന്നു. അവരുടെ തോളിൽ പിടിച്ച് എന്തിനാ കരയുന്നെന്ന് ചോദിച്ചപ്പോഴേക്കും അവർ തിരിഞ്ഞു നോക്കി. വളരെ സുന്ദരിയായ ഒരു സ്ത്രീ കുറെ നേരമായി കരയുകയാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് അവരുടെ ഭാവം മാറി. കണ്ണുകൾ ചുവന്നു. മുടി കാറ്റിൽ പാറി പറന്നു. വായിൽ നിന്ന് ചോര കിനിയാൻ തുടങ്ങി. അവൾ അലറിക്കൊണ്ട് മാധവന്റെ കഴുത്തിൽ പിടിച്ചു. അമ്മേ! മാധവ് അലറിക്കൊണ്ട് എഴുന്നേറ്റു. അപ്പോഴാണ് അവൻ കണ്ടതൊരു സ്വപ്നമാണെന്നറിഞ്ഞത്. നേരം വെളുത്തിരുന്നു. മനയുടെ ചുറ്റുമൊന്ന് അവൻ കണ്ണോടിച്ചു. അവിടെയാകമാനം എന്നും ആരോ പെരുമാറുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോ ഈ യക്ഷിക്കഥയൊക്കെ കെട്ടുകഥയായിരുന്നല്ലേ? അവൻ മനയ്ക്ക് ചുറ്റും നടക്കാൻ തുടങ്ങി. കൊള്ളാം, പണ്ടത്തെ തച്ചന്മാരുടെ ഒരു കഴിവ്. എന്താ ഒരു ഭംഗി. ഓരോ മുക്കിലും മൂലയിലും വരെ തച്ചന്റെ കരവരുതുണ്ട്. കുറച്ച് പിന്നോട്ട് പോയ മാധവ് അവിടെ തറവാടുകുളം കണ്ടു. പക്ഷേ പുറത്തു നിന്ന് അതിലേക്ക് ഇറങ്ങാൻ കഴിയില്ല, അകത്തുകൂടിയേ പറ്റൂ. എന്തായാലും ഒന്ന് കുളിച്ചേക്കാം. അവൻ തിരിച്ച് മനയുടെ മുന്നിലെത്തി. അകത്തേക്ക് കയറാൻ തീരുമാനിച്ചു. വലിയ പൂട്ടാണ്, ഇതെങ്ങനെ തുറക്കും? അവൻ അവിടെ ആകമാനം നിരീക്ഷിച്ചു. ഉമ്മറത്ത് തൂക്കിയിട്ട ഭസ്മത്തട്ടിൽ കൈയിട്ടപ്പോൾ അവന് താക്കോലിട്ടി. <laughs> ഇതൊക്കെ നിസാരം. അവൻ പൂട്ടു തുറന്നു. വലിയൊരു ശബ്ദത്തോടെ വാതിൽ തുറന്നു. അപ്പോ ആ മനയാകെ ഒന്ന് വിറപൊണ്ടു. കാലങ്ങളായി കാത്തിരുന്ന ആരോ വന്നെത്തിയതുപോലെ ഒരു കൂട്ടം പക്ഷികൾ ചിറകടിച്ചുകൊണ്ട് ആഞ്ഞിലി മരത്തിൽ നിന്നും പറന്നകന്നു. അകത്ത് കയറിയ മാധവ് മനയാകമാനം ഒന്ന് ചുറ്റിക്കണ്ടു. ഇതൊരു ടൂറിസ്റ്റ് ഹോമായ പൊളിക്കും. എന്താ ഭംഗി. ശേഷം അവൻ പടികൾ കയറി മുകളിലെത്തി. അതിലെ ഒരു മുറി അവന് നന്നായി പിടിച്ചു. നല്ല വെളിച്ചം, പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട്, കൂടാതെ നല്ല കാറ്റും.
തന്റെ വർക്കിന് ഈ മുറി മതി. അവൻ ബാഗെല്ലാം എടുത്തു വെച്ച് കുളിക്കാനുള്ള വസ്ത്രങ്ങളുമായി താഴേക്കിറങ്ങി. കുളിയെല്ലാം കഴിഞ്ഞു വന്നപ്പോഴാണ് പുറത്തു നിന്നൊരു ശബ്ദം കേട്ടത്. ആരാകത്ത്? മാധവ് പുറത്തേക്ക് ചെന്നു. ഒരു 20-നോടടുത്ത് പ്രായം ചെന്നൊരു പെണ്ണ് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. വലിയ കണ്ണുകൾ, മെലിഞ്ഞു വെളുത്തൊരു സുന്ദരി, നീളം മുടി പിന്നിയിട്ടവൾക്ക് തന്റെ അമ്മയുടെ ഒരു ചായ ഉണ്ടോ? ഏയ് ഇല്ല, തോന്നിയതാവും. ചോദിച്ചത് കേട്ടില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. കേട്ടു. എൻ്റെ പേര് മാധവ്, ആർക്കിടെക്റ്റാണ്. ഇവിടെ ഒരു പ്രൊജക്റ്റായിട്ട് വന്നതാ. കുറച്ചു ദിവസം കാണും. നീ ഏതാ? അവൻ തിരിച്ചു ചോദിച്ചു. എൻ്റെ പേര് ഭദ്ര. അതാ ആ കാണുന്ന കുന്നിൻ്റെ അപ്പുറത്തെ വീട്. ഇവിടെ വൃത്തിയാക്കിയിടുന്നത് ഞാനാ. വീട്ടിൽ മുത്തശ്ശൻ മാത്രമേ ഉള്ളൂ. എല്ലാ മാസവും ഇവിടെ വൃത്തിയാക്കുന്നതിന് എനിക്കൊരു തുക കിട്ടും. അതും പിന്നെ റബ്ബർ വിറ്റ് കിട്ടുന്ന കാശും കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു തീർത്തു. ശരി. ഇവിടെ അടുത്ത് പലചരക്ക് കട വല്ലതും ഉണ്ടോ? കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനാണ്. ഓ ഉണ്ടല്ലോ, പക്ഷേ കുറച്ചു ദൂരം പോണം. ഇവിടെ തൊട്ടടുത്ത് ആരും തന്നെ താമസിക്കുകയോ കച്ചവടം ചെയ്യുകയോ ഇല്ല. എല്ലാവർക്കും പേടിയാ. നിനക്ക് പേടിയില്ലേ? അവൻ ചോദിച്ചു. ഞാൻ എന്തിനു പേടിക്കണം? yakshi എന്നെയാ പേടിക്കണേ. അതും പറഞ്ഞവൾ ഉറക്കെ ചിരിച്ചു. ശരി, നിങ്ങൾക്കിന്ന് കഴിക്കാൻ ഞാൻ കൊണ്ടുവന്ന് തരാം. വെറുതെ ഒന്നുമല്ല കേട്ടോ, നല്ല പൈസ തരണം. ശരി, അവൻ സമ്മതിച്ചു. പിന്നൊരു കാര്യം, ഞാൻ വെജിറ്റേറിയൻ ആണ് കേട്ടോ, അവൻ പറഞ്ഞു. അതെനിക്കറിയാം, അവൾ പറഞ്ഞു. എന്ത്? ഒന്നുമില്ല, ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെ തൊട്ട് ഉണ്ടാക്കി കഴിക്കണമെന്ന് പറഞ്ഞതാ. അതും പറഞ്ഞുകൊണ്ട് അവൾ ഓടിപ്പോയി. അപ്പോഴാണ് മാധവൻ അമ്മുവിന് ഓർമ്മ വന്നത്. വേഗം മുകളിൽ പോയി ഫോണെടുത്തു. 2 മിസ് കോൾ. അവൻ അമ്മുവിനെ തിരിച്ചു വിളിച്ചു. എന്നാൽ ഫോൺ റിങ് ചെയ്തില്ല. ഷടാ, ഇവിടെ റേഞ്ചും ഇല്ലേ? അവൻ താഴേക്കിറങ്ങി മുന്നോട്ട് നടന്നു. ഫോണിൽ ചെറുതായി റേഞ്ച് കാണിച്ചു. അപ്പോൾ അവൻ അമ്മുവിനെ വിളിച്ചു.
ഓ, ജീവനോട് ഉണ്ടോ? എത്ര നേരമായി വിളിക്കുന്നു?
അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അത് ഇവിടെ റേഞ്ച് കുറവാ, അതാ കിട്ടാഞ്ഞ്. പിന്നെ പിണങ്ങിപ്പോയതല്ലേ, കുറച്ച് ഡിമാൻഡ് ഇടാമെന്ന് വെച്ചു.
അല്ല, അമ്മാവനോട് നമ്മുടെ കാര്യം സംസാരിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ ഒന്നും പറയാത്തെ?
അവൾ ചോദിച്ചു. അത് നിനക്കറിയാലോ, ഈ ജോലി ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് എത്രയും പെട്ടെന്ന് വരാം.
അതും പറഞ്ഞിരുന്നോ, എനിക്ക് വേറെ ആലോചനയൊക്കെ വരുന്നുണ്ട്, അവസാനം എന്നെ കുറ്റം പറയരുത്.
അതും പറഞ്ഞവൾ കോള് കട്ട് ചെയ്തു. മാധവ് പിന്നീട് അവന്റെ ഫ്രണ്ട് അർജുനെ വിളിച്ചു.
ആ പറ ബ്രോ, എവിടെയാ?
മറുതലക്കിൽ കോള് കണക്റ്റായി. ഡാ, നിന്നോട് പറയാൻ വിട്ടു, ഞാനിപ്പോ കോഴിക്കോടാ, ന്യൂ പ്രോജക്റ്റ്, ഒരു മനയില് നല്ല വൈബാണ്. പക്ഷേ ഒറ്റക്കായൻ്റെ ഒരു ചടപ്പ്. നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായനെ.
എൻ്റെ മോനെ, ഞാനില്ല. നമ്മക്ക് നൈറ്റ് രണ്ടെണ്ണം അടിച്ചില്ലേ സെറ്റാവൂല. നിനക്ക് പിന്നെ അതൊക്കെ അലർജിയല്ലേ, അതുകൊണ്ട് ആ കാട്ടിൽ വന്ന് കഷ്ടപ്പെടാൻ ഞാനില്ല.
അതൊക്കെ നമുക്ക് സെറ്റാക്കാം, നീ കൂടി ഇങ്ങോട്ട് വാ.
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അയക്കേ.
ശരിടാ, കുറച്ച് പണിയുണ്ട്, കാണാം. കോള് കട്ട് ചെയ്ത മാധവ് അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് ഭദ്ര ഭക്ഷണവുമായി വന്നു. അത് കഴിച്ചപ്പോൾ എന്തോ മാധവിന് അമ്മയെ ഓർമ്മ വന്നു. പുറത്തുപോയി കോൾ ചെയ്ത് തിരിച്ചു വന്ന് കിടന്നു. പെട്ടെന്ന് ആരോ തന്റെ തല മടിയിലെടുത്തു വെച്ച് തലോടുന്ന പോലെ അവന് തോന്നി. ഇന്നലെ രാത്രി അവന് പിറകെയുണ്ടായിരുന്ന കരിമ്പൂച്ച ജനലിനപ്പുറം നിന്ന് അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ജനൽ ശക്തിയിൽ തുറന്നടഞ്ഞു. മനയുടെ മുകളിൽ നിന്ന് ഒരു പറ്റം വവ്വാലുകൾ കൂട്ടത്തോടെ ചിറകടിച്ച് പറന്നു. പിറ്റേന്ന് രാവിലെ തന്നെ മാധവ് പലചരക്ക് വാങ്ങാനായി ഇറങ്ങി. അത്യാവശ്യം നടക്കേണ്ടി വന്നു കടയിലെത്താൻ. രാവിലെ ആയതുകൊണ്ടാവാം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല, ഇവിടെ അധികമൊന്നും കണ്ടിട്ടില്ലല്ലോ, ഈ നാട്ടുകാരനല്ലേ? കടക്കാരൻ ചോദിച്ചു. ആ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, മാധവ് പറഞ്ഞു. അതെയോ, ഇവിടെ ഈ നാട്ടിലെ എന്ത് പ്രൊജക്റ്റ്? അത് ഒരു ടൂറിസ്റ്റ് ഹോമിൻ്റെയാ. അത് വന്നാ ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും, മാധവ് പറഞ്ഞു. ആ, ഇവിടെ കുറച്ച് കഴിഞ്ഞ് എയർപോർട്ടൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. ആർക്കറിയാം എന്തൊക്കെ വരുമെന്ന്. അതൊക്കെ പോട്ടെ, എവിടെയാ മോൻ താമസിക്കുന്നത്? ഇവിടുന്ന് കുറച്ച് പോണം, നെല്ലിശ്ശേരി മനയില. അയാളൊന്ന് ഞെട്ടി. എന്താ പറഞ്ഞേ, നെല്ലിശ്ശേരി മനയോ? മോൻ അവിടുന്നാണോ വരുന്നേ? അതെ, ഞാൻ 2 ദിവസമായിട്ട് അവിടെയാണ് താമസം. എൻ്റെ കുട്ടി, അവിടെ ദുർമരണം 4 നടന്നത്. yakshi യെ കണ്ടവർ ഒരുപാടാണ്. ആ മനയിൽ പോയിട്ട് ആ ഭാഗത്തേക്ക് പോലും ആരും പോവാറില്ല. അവിടെ ഒരാൾ 2 ദിവസം നിൽക്കാന്നൊക്കെ പറഞ്ഞാ അത്ഭുതമെന്നേ പറയാനുള്ളൂ. കടയിലേക്ക് ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് തോന്നിയ മാധവ് കുറച്ചധികം സാധനങ്ങൾ വാങ്ങി അവിടെ നിന്നിറങ്ങി. ഇനി ഈ അടുത്ത് തന്നെ കടയിലേക്ക് പോവാതിരിക്കാൻ കൂടിയായിരുന്നു അത്. എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് സെറ്റായിട്ട് വേണം നാട്ടുകാരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ. അവൻ മുന്നോട്ട് നടന്നു. ആരാ അത് ശങ്കരേട്ടാ? അപ്പോഴേക്കും കടയിൽ സാധനം വാങ്ങാനെത്തിയ സുധാകരൻ ചോദിച്ചു. ഒന്നും പറയണ്ട സുധാകര, തൃശ്ശൂരിൽ നിന്നെങ്ങാണ്ട് വന്നു പോലും. നെല്ലിശ്ശേരി മനയിൽ 2 ദിവസമായിട്ട് ആ പയ്യൻ നിൽക്കാണത്രേ. കേട്ടിട്ട് എൻ്റെ പകുതി ജീവൻ പോയിന്ന് തന്നെ പറയാ. എൻ്റെ ശിവനെ, എന്തൊക്കെയായി കേൾക്കണേ? സുധാകരൻ ഭീതിയോടെ ചോദിച്ചു. ശങ്കരൻ പറയുന്നത് കേട്ട് അവിടെ നിന്നവരെല്ലാം അവനെ പേടിയോടെയും അവിശ്വസനീയതയോടെയും നോക്കി നിന്നു. അല്ല ശങ്കരേട്ടാ, ഇവനിപ്പം 2 ദിവസമായിട്ട് അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നു. അവനാണെ ജീവനോടെയുണ്ട്. അപ്പോ പിന്നെ yakshi? ചോദിച്ചത് പഞ്ചായത്ത് കമ്മിറ്റി മെമ്പർ ഹരിദാസായിരുന്നു. എൻ്റെ ഹരി, നീ ഇതെന്തറിഞ്ഞിട്ടാ പറയുന്നേ? 30 കൊല്ലം മുമ്പ് നെല്ലിശ്ശേരി മനയെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. ഇവിടുത്തെ പഞ്ചായത്തും കോടതിയും ഒക്കെ നെല്ലിശ്ശേരി മനയായിരുന്നു. ആർക്കും എപ്പോഴും കയറി ചെന്ന് സഹായം ചോദിക്കായിരുന്നു. കൈയെറിഞ്ഞ് സഹായിക്കുമായിരുന്നു. സാമൂതിരി പട്ടും വളയും കൊടുത്ത് ആദരിച്ച കുടുംബ. പിന്നീട് തലമുറ മാറി മാറി വന്നതോടെ കഥകളൊക്കെ മാറി. അവസാനം താമസിച്ചത് ഒരു നാരായണൻ നമ്പൂതിരിയും കുടുംബവുമാണ്. അവര് പിന്നെ ഇവിടുന്ന് താമസം മാറിപ്പോയി. പിന്നെ കുറെ കാലത്തേക്ക് കാര്യസ്ഥൻ ശങ്കുപിള്ളയാണ് ഒക്കെ നോക്കി നടത്തിയത്. പിന്നീട് കുറച്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ കുറച്ചാളുകൾ വന്ന് മന വാങ്ങിയെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് അവിടെ ഒരു സ്ത്രീയുടെ കരച്ചിൽ ചിലരൊക്കെ കേട്ടിരുന്നു എന്ന് പറയുന്നു. എന്താ നടന്നതെന്നൊക്കെ ആർക്കറിയാം. പക്ഷേ അത് കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ മന വാങ്ങിയ നാലാൾക്കാരുടെയും ബോഡി പല ദിവസങ്ങളായി പുഴയിൽ പൊന്തി. പോലീസൊക്കെ വന്നു. എന്ത് കാര്യം, yakshi യെ പിടിക്കാൻ കിട്ടുമോ? അതിനുശേഷം ഇടയ്ക്കിടയ്ക്കൊരു സ്ത്രീ കരയുന്നത് കേൾക്കാം. ചിലരൊക്കെ മുടി അഴിച്ചിട്ട് നടക്കുന്ന yakshi യെ കണ്ടിട്ടുമുണ്ട്. പിന്നെ ആരും അങ്ങോട്ട് പോവാതായി. എന്നാലും ശങ്കരേട്ടാ, ആ സ്ത്രീ ആരായിരിക്കും? ആർക്കറിയാം. ആ 4 പേർക്കേ അതറിയൂ. ഇനിയിപ്പോ എത്ര മരണം കേൾക്കണമെന്തോ. ആ, വരുന്നിടത്ത് വെച്ച് കാണാം. അന്ന് ആ കട പൂട്ടുന്നത് വരെ നെല്ലിശ്ശേരി മനയും മാധവുമായിരുന്നു ചർച്ചാ വിഷയം. സംഗതി നാടൊട്ടുക്കും പെട്ടെന്ന് തന്നെ പടർന്നു പിടിച്ചു. ഭക്ഷണമുണ്ടാക്കലൊക്കെയായി നല്ല തിരക്കിലായിരുന്നു മാധവ്. അപ്പോഴാണ് കതകിനാരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. ആ, ഭദ്രയോ, എന്താ ഈ നേരത്ത്? അത് മുത്തശ്ശന്റെ മരുന്ന് തീർന്നു. പൈസ വല്ലതും ഉണ്ടാവോ തരാൻ? റബ്ബർ വിറ്റിട്ട് തിരിച്ചു തരാം. അവൾ തിടുക്കപ്പെട്ട് പറഞ്ഞു. ആ, അതിനെന്താ, നിൽക്കൂ. മാധവ് അകത്തുപോയി 500-ന്റെ 2 നോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. വലിയ ഉപകാരം, ഞാൻ പോയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവൾ ധൃതിയിൽ നടന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മാധവ് റൂമിൽ പോയി പ്രൊജക്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ മൊബൈൽ എടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അർജുനാണ്.
എടാ മാധവേ, ഞാൻ അങ്ങോട്ട് വരികയാണ്. പേരാമ്പ്രത്തി, നീ വഴി പറ.
മാധവ് വഴി പറഞ്ഞു കൊടുത്തു. പെട്ടെന്നൊരു ശബ്ദം കേട്ട് മാധവ് ഞെട്ടിത്തെരിച്ചുപോയി. ഒരു വലിയ എരഞ്ഞിമരം വീണതായിരുന്നു അത്. അവൻ അതിനടുത്തേക്ക് നടന്നു. പെട്ടെന്നാണ് അവനത് കണ്ടത്. ഒരു കിളിക്കൂട് വീണെടുക്കുന്നു. അതിനടുത്ത് പോയ അവൻ അത് കണ്ട് വിഷമിച്ചു. അതിനകത്തുണ്ടായിരുന്ന മുട്ടകളെല്ലാം വീണുടഞ്ഞു പോയിരുന്നു. ഒരു ബൈക്ക് മനയുടെ മുന്നിലെത്തിയ ശബ്ദം കേട്ടാണ് മാധവ് പുറത്തേക്കിറങ്ങിയത്. ബൈക്കിൽ വന്നിറങ്ങിയ അർജുനെ കണ്ട് മാധവ് സന്തോഷത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്താടാ വരാൻ തോന്നിയേ? ഒന്നും പറയണ്ട എൻ്റെ ബ്രോ, കടം കൊടുക്കാനുള്ളവന്മാർ വീട്ടിലൊന്ന് സീനാക്കി. ഒന്ന് മാറി നിന്നില്ലേ ശരിയാവൂല. അമ്മയാണെങ്കിൽ ഗൾഫിലേക്ക് പറഞ്ഞു വിടും, അതാ ഇങ്ങോട്ട് വന്നേ.
പെട്ടെന്നാണ് മനയുടെ വഴിയിലൂടെ ഒരു പയ്യൻ നടന്നു വരുന്നു. ലൂസ് ഫിറ്റ് ജീൻസും ടീഷർട്ടുമാണ് വേഷം. മുടിയൊക്കെ നീട്ടിക്കെട്ടിയൊരു മെലിഞ്ഞ പയ്യൻ കയ്യിലുള്ള ക്യാമറ വെച്ച് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരടാ അത്? ആ, അത് പറയാൻ പറ്റൂ, അമ്മാവൻ്റെ മോനാ. നാട്ടിൽ നിന്നിട്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു ഗുണവുമില്ല. കഞ്ചാവെന്ന് പറഞ്ഞ് നാട്ടുകാർ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയ ഇവനെ ഇന്നലെ എടുത്തിട്ട് അലക്കിയേ ഉള്ളൂ. എന്ത് ചെയ്തിട്ടെങ്കിലും ഇവനെ നന്നാക്കാൻ അമ്മായി വിളിച്ചു പറഞ്ഞു. പുള്ളിക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആവാനാ താല്പര്യം. ഈ മനയുടെ കാര്യം പറഞ്ഞപ്പോൾ കക്ഷി എൻ്റെ കൂടെ പോന്നു. ഹായ് ബ്രോ, ഞാൻ ശബരീഷ്. അവൻ ഓടി വന്ന് മാധവന് കൈ കൊടുത്തു. അല്ല ബ്രോ, ഈ പരിസരത്തൊന്നൊരു മനുഷ്യജീവിയില്ലല്ലോ. ആ, അത് ഇവിടെ യക്ഷിയുണ്ടെന്ന് പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരാറില്ല. മാധവ് കൂളായി പറയുന്നത് കേട്ട് അർജുനും ശബരിയും പരസ്പരം നോക്കി. എൻ്റെ പൊന്നു ബ്രോ, ഈ കളിക്ക് ഞാനില്ലട്ടാ, ഞാൻ തിരിച്ചു പോണു. ശബരി ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് അർജുനും മാധവും ഉറക്കെ ചിരിച്ചു. നീ പേടിക്കണ്ട, ചോര പോയിട്ട് കുടിച്ച വെള്ളം പോലും ശരീരത്ത് കാണാത്ത നിന്നെ യക്ഷിക്കെന്തിനാണ്? അതും പറഞ്ഞ് അർജുൻ അവന്റെ മണ്ടക്കൊരു കിഴുക്ക് കൊടുത്തു. അഴിഞ്ഞു വീഴാൻ നിൽക്കുന്ന പാൻറ് മുകളിലോട്ട് വലിച്ചു കയറ്റി തലയൊഴിഞ്ഞുകൊണ്ട് അവൻ അവർക്ക് പിറകെ മനയിലേക്ക് നടന്നു. രാത്രി അത്താഴം മൂന്ന് പേരും കൂടി ചേർന്നാണ് ഉണ്ടാക്കിയത്. എൻ്റെ പൊന്നു ബ്രോ, ഇവിടെ നോൺ വെജ് ഒന്നും കിട്ടൂലേ? ഈ തോരനും പപ്പടമൊന്നും എനിക്ക് സെറ്റാവൂല. ശബരി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ശരിയാക്കാടാ, നാളെ നേരം വെളുക്കട്ടെ. മാധവ് ശബരിയെ സമാധാനിപ്പിച്ചു. അല്ല മാധവ്, നിന്റെ അമ്മൂൻ്റെ കാര്യം അച്ഛൻ സമ്മതിക്കുമോ? അച്ഛന് ഞാൻ എന്ത് ചെയ്താലും ആരെ കിട്ടിയാലും കണക്കാ. പണ്ടേ എന്നെ കണ്ടൂടാ. മകൻ ഞാനാണേലും ചെറിയച്ഛൻ്റെ മോനാ അച്ഛൻ്റെ ഫേവറേറ്റ്. എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെന്താ ബ്രോ അച്ഛന് നിങ്ങളോടൊരു സീൻ? ശബരി ചോദിച്ചു. അത് ഞങ്ങൾ കുടുംബപരമായിട്ട് മന്ത്രവും തന്ത്രമൊക്കെ കൈകാര്യം ചെയ്യുന്നവരാ. എനിക്കാണേൽ അതിനോടൊരു താല്പര്യവുമില്ല. അതാണ് അച്ഛൻ എന്നോട് വിരോധം. ചെറിയച്ഛൻ്റെ മകനാണേ അതൊക്കെ വലിയ താല്പര്യമാണ്. അവനാണെങ്കിൽ ഏതോ വലിയൊരു താന്ത്രികൻ്റെ അടുത്തുനിന്ന് മന്ത്രമൊക്കെ പഠിച്ച് ഇപ്പൊ ബാധ ഒഴിപ്പിക്കാൻ നടക്കുക. അച്ഛന് പണ്ടൊന്നും ഇതിൽ താല്പര്യമില്ലായിരുന്നു. സിലോണിലെ ജോലി വിട്ട് വന്ന ശേഷമാണ് ഈ താല്പര്യമൊക്കെ വന്നു തുടങ്ങിയെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛന് കഴിയാതെ പോയത് എന്നെക്കൊണ്ട് സാധിക്കണമെന്നായിരുന്നു. എനിക്കാണേ ഇതിലൊന്നും വിശ്വാസമില്ല. മാധവ് പറഞ്ഞു നിർത്തി. അല്ല, നീ ഒരു ഭദ്രയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? കക്ഷി ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ? അർജുൻ ചോദിച്ചു. ആ, അവളുടെ മുത്തച്ഛന് സുഖമില്ലെന്ന് തോന്നുന്നു. അല്ലേലും രാവിലെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്താൽ അവൾ പിന്നെ ഇങ്ങോട്ട് വരാറില്ല. ആ, എന്തായാലും നാളെ രാവിലെ കാണാലോ. അർജുൻ ഒരു കള്ളച്ചിരി പാസാക്കി. പെട്ടെന്ന് കരണ്ട് പോയി. മാധവ് മെഴുകുതിരി കത്തിച്ചു. മനയുടെ വാതിലടക്കാനായി പോയി. അർജുൻ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ പോയി. പെട്ടെന്നാണ് ശബരിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടത്. അർജുനും മാധവും ഓടി വന്നു. എന്താടാ കിടന്ന് കാറുന്നേ? അത് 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 ബ്രോ. ശബരി വിക്കി. എന്തോ ഒരു രൂപം, അത് എന്നെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുകയായിരുന്നു. എവിടെ? അർജുൻ ചോദിച്ചു. ശബരി ജനലിലൂടെ പുറത്തേക്ക് കാണിച്ചു. കോപ്പ്, അത് വാഴയുടെ നിഴലാടാ. നീ വെറുതെ ആളെ പേടിപ്പിക്കാൻ കിടന്ന് അലർന്നു. നീ വരുന്നുണ്ടേ വാ. അർജുൻ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അയ്യോ, എന്നെ ഒറ്റക്കിട്ട് പോലെ, ഞാനും വരുന്നു. ശബരി അവന് പിറകെ ഓടി. നേരം വെളുപ്പിന് 5 ആയതേ ഉള്ളൂ. എന്തോ പെട്ടെന്ന് മാധവ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. അർജുനും ശബരിയും നല്ല ഉറക്കത്തിലാണ്. മാധവ് പതുക്കെ എഴുന്നേറ്റു. മനയ്ക്ക് പുറത്തേക്കിറങ്ങി മെല്ലെ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. നല്ല കോട വന്ന് അന്തരീക്ഷമാകെ മൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ ദൂരക്കാഴ്ച അത്ര വ്യക്തമല്ലായിരുന്നു. മാധവ് മുന്നോട്ട് നടന്നു. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോഴാണ് ഭദ്ര അന്ന് വീട് ചൂണ്ടിക്കാണിച്ചത് ഓർമ്മ വന്നത്. എന്തായാലും ആ വഴിക്കൊന്ന് പോവാമെന്ന് മാധവ് തീരുമാനിച്ചു. കുറച്ചധികം മുന്നോട്ട് പോയപ്പോൾ ഒരു ചെറിയ വീട് കാണാൻ കഴിഞ്ഞു. ചുറ്റും റബ്ബർ മരങ്ങളാണ്. അല്ല, ആരാ ഇത്? പിന്നിൽ നിന്ന് ഭദ്രയുടെ ശബ്ദം കേട്ട മാധവ് തിരിഞ്ഞു നോക്കി. ഒരു ഷർട്ടും കൈലിമുണ്ടുമാണ് വേഷം. മുടിയൊക്കെ മുകളിലേക്ക് വലിച്ചു കെട്ടിയിരുന്നു. നീ എന്താ രാവിലെ തന്നെ ഇറങ്ങിക്കിടക്കുന്നേ, അതും ഈ ഇരുട്ടത്ത്? ഇരുട്ടോ? നേരം വെളുത്തൊന്നും അറിഞ്ഞില്ലേ? അതുമല്ല, ഇവിടെയൊന്നും ഈ നേരം ഇങ്ങനെ തന്നെയാ. കാടല്ലേ, വെളിച്ചം വീഴാൻ കുറച്ചധികം സമയമെടുക്കും, ഭദ്ര പറഞ്ഞു. പിന്നെ ഞാൻ എന്തിനിറങ്ങിയെടുക്കുന്നു ചോദിച്ചാ കണ്ടില്ലേ? ഭദ്ര സൈഡിൽ ചാരി വെച്ചിരിക്കുന്ന റബ്ബർ ടാപ്പിംഗ് കത്തിയും ബക്കറ്റും ചൂണ്ടിക്കാണിച്ചു. ഇതായിരുന്നു പണി. ഓ, മുത്തശ്ശൻ എങ്ങനെയുണ്ട്? ഞാൻ മനയിലേക്ക് വരാനിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് എനിക്ക് വരാൻ കഴിയില്ല. മുത്തശ്ശന് തീരെ വയ്യ. ഓണറിനെ ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പോൾ വിളിച്ചു പറഞ്ഞു. ആ, അത് കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അല്ല, മുത്തശ്ശനെ പരിചയപ്പെടുത്തുന്നില്ലേ? അയ്യോ വേണ്ട, ഞാൻ മനയിൽ പോകുന്നത് മുത്തശ്ശന് ഇഷ്ടമല്ല. ഇനി അവിടെ 3 ആണുങ്ങളൂടി ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ എന്നെ അങ്ങോട്ട് വിടില്ല. ആ വരുമാനം കൂടി നിലച്ചാ എൻ്റെ കാര്യം അവതാളത്തിലാവും, ഭദ്ര വിഷമത്തോടെ പറഞ്ഞു. ശരി, ഞാൻ വരുന്നില്ല. നിനക്ക് ക്യാഷ് വല്ലതും വേണോ? വേണ്ട, ആവശ്യത്തിനുള്ളത് ഇന്ന് റബ്ബർ വിറ്റാ കിട്ടും. എന്നാ ശരി, മുത്തശ്ശൻ്റെ അസുഖം മാറിയിട്ട് വന്നാൽ മതി. അതും പറഞ്ഞ് മാധവ് അവിടെ നിന്ന് ഇറങ്ങി. ഇതേ സമയം മനയിൽ അർജുനും ശബരിയും ഉറക്കമുണർന്നിരുന്നു. ഈ മാധവ് ഇതോടെ പോയി. അർജുൻ മനയാകെ നടന്നെങ്കിലും കണ്ടില്ല. കടയിലെങ്ങാനും പോയി കാണും. അതും പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ശബരിയുടെ കണ്ണിലത് പെട്ടത്. ബ്രോ, ഒരു കോഴി. കോഴിയോ? ആ, അതാ ആ പറമ്പില്. ഞാനതിനെ പിടിക്കട്ടെ? ആ, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുന്നത് വാങ്ങിക്കോ. നാട്ടിൽ നിന്ന് കിട്ടിയൊന്നും പോരാഞ്ഞിട്ടായിരിക്കും. എൻ്റെ ബ്രോ, മാധവ് ബ്രോ അല്ലേ പറഞ്ഞേ ഇവിടെ കാര്യം വരൂലെന്ന്. ഇതുവഴി തെറ്റുവന്ന കോഴിയാ, ഞാൻ എന്തായാലും പിടിക്കാൻ പോവാ. ശബരി കോഴിക്ക് പിറകെ ഓടി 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 താൻ കാടിൻ്റെ ഒത്ത നടുക്കെത്തിയത് ശബരി അറിഞ്ഞില്ല. പെട്ടെന്ന് കോഴിയെ കാണാതായി. അപ്പോഴാണ് ശബരിക്ക് ബോധം വന്നത്. ഓ my God, വഴി തെറ്റിയല്ലോ.
ഇനി എങ്ങോട്ടെന്ന് വെച്ച് പോവും? അപ്പോഴാണ് ദൂരെ ഇരുന്ന് ഒരു സ്ത്രീ വിറക് വെട്ടുന്നത് ശബരി കണ്ടത്. ഇതാണ് മാധവ് ചേട്ടൻ പറഞ്ഞ ഭദ്ര. ആരായാലും വേണ്ടില്ല, വഴി ചോദിച്ചു കളയാം. ശബരി ആ സ്ത്രീക്കടുത്തേക്ക് നീങ്ങി. അതെ, നെല്ലിശ്ശേരി മനയിലേക്ക് എങ്ങനെ പോവാ? പെട്ടെന്ന് സ്ത്രീ വിറകടുക്കുന്നത് നിർത്തി. അവരുടെ ശ്വാസമെടുക്കുന്നതിന്റെ വേഗതയും ശബ്ദവും ഏറിക്കൊണ്ടിരുന്നു. അതെ, കേട്ടില്ലേ? ശബരി അവർക്കരികിലേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നു. ആ സ്ത്രീ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവരുടെ ഭാവം മാറി. കണ്ണുകൾ ചുവന്നു പടർന്നു. മുടിയഴിഞ്ഞ് കാറ്റിൽ പാറി. രണ്ട് ദ്രംഷ്ടകൾ പുറത്തേക്ക് വന്നു. അതിൽ നിന്ന് ചോര കിനിയാൻ തുടങ്ങി. അവരുടെ ശരീരം വീർത്ത് വലുതാവാൻ തുടങ്ങി. അവരുടെ കയ്യിലെ നഖങ്ങൾ നീണ്ട് ശബരിക്ക് നേരെ വന്നു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ശബരി അവിടെ നിന്ന് ഓടി. ഓടുന്നതിനിടയ്ക്ക് വേരിൽ തട്ടി മുന്നോട്ടേക്ക് നിലം പതിച്ച് വീണു.